ദേ നല്ല നീളത്തിൽ ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. ദേ ചെറിയ തയ്യന്മ അല്ലേ?
ചെറിയ തൈ, ചെറിയ
കായ.
ദേ ഈ ഒരു പ്ലാന്റ് നോക്കിയാൽ ദേ ഇതുമ്മ ഫ്ലവർ കഴിഞ്ഞ് ഫ്രൂട്ടിലേക്കായി. അപ്പോൾ നമുക്കിത് എങ്ങനെ കൊടുക്കാം? ഇത്രയും 150 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
അത് 150 രൂപ.
അതായത് നമ്മുടെ കോമൺ ആയിട്ടുള്ള സീറ്റ് ലൂബി അല്ല, ഇത് കുറച്ചുകൂടി വെറൈറ്റി ആണ് അല്ലേ?
അതെ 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 അതെ,
ഇതിന്റെ പേരെന്താ പറയാ? അപ്പോ അതെ, അതുമ്മ ഫ്ലവറിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, കായുണ്ട്. നമുക്ക് കാച്ചത് 60 രൂപയ്ക്ക് കൊണ്ടുപോകാട്ടോ പേര. 40 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണം കേട്ടോ. അതായത് റൊളീനിയയുടെ തയ്യ്. നമുക്കിനി കുറച്ച് ചാമ്പകളുടെ വെറൈറ്റി കാണാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമുക്കൊരു വെറൈറ്റി ചാമ്പ തന്നെ ആയോട്ടെ. ഇതിന്റെ പേരാണ് പനിനീർ ചാമ്പ. പനിനീർ ചാമ്പ ഹോം ഗ്രൗണ്ട് ആണ്. അതിന്റെ പടമൊക്കെ ഇങ്ങനെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ലീഫിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്, നാരോ ലീഫാണ് അല്ലേ?
നേരെ ലീഫാണ്, ചെറിയ
അതിന്റെ നല്ല പുതിയത് ഇറക്കിയതാണോ അപ്പോ?
ആ പുതിയതായിട്ട് ഇപ്പോൾ ഓങ്ക്രോന്ന് വന്നാണ്. നമ്മുടെ കാലാപ്പാടി മാവിൻ്റെ ഇല പോലെ ഇരിക്കുന്ന ഇലയൊക്കെയാണ് ഇതിൻ്റെ.
ആ ആ ആ ആ ഇതിപ്പോ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് 400 രൂപയാണ്.
400 രൂപ കേട്ടാ.
പിന്നെ ചാമ്പകളുടെ കാര്യം പറയുകയാണെങ്കിൽ ബാലിച്ചാമ്പ നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്, ബെൽച്ചാമ്പുണ്ട്, ബ്ലാക്ക് ചാമ്പുണ്ട്, ഉമ്മർ ചാമ്പുണ്ട്, ദൽഹരി ഉണ്ട്, അങ്ങനെ എല്ലാ ചാമ്പകളും ഉണ്ട്.
ആ ആ ആ
ഉമ്മറാണെങ്കിൽ ഒരു 400 രൂപയാണ്, ഡൽഹരി 400 രൂപയാണ്, ബാലിയും ബെല്ലും 250 രൂപ, 250 രൂപയേ ഉള്ളൂ.
ആ ആ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
വലിയ പ്ലാന്റ്സ് ആണ്,
അതിൻ്റെ വലിയ നല്ല പ്ലാന്റാണ്.
അത്യാവശ്യം നല്ല പ്ലാന്റുകളാട്ടോ അതേ കാണുന്ന വലിയ പ്ലാന്റുകളാണ് കേട്ടോ.
ബാലി കണ്ട അടിപൊളി പ്ലാന്റാണ്, അത് നോക്കിയാ നല്ല പ്ലാന്റാണ് ചാമ്പ.
അപ്പോൾ നമുക്ക് കുഴപ്പമില്ലാത്ത ചാമ്പകൾ നമ്മളൊരു ചാമ്പയുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഡൽഹരി നല്ല ടേസ്റ്റാണ്. നമ്മളവിടെ കാച്ചു കഴിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എവിടെയായാലും പറയണം. ഡൽഹരി കഴിക്കുമ്പോൾ ഞാൻ എൻ്റെ വീഡിയോ വീട്ടിൽ കാണിച്ചിരുന്നപ്പോൾ അത് ഫുള്ളായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് അത് നമ്മൾ പൊട്ടിച്ച് മൂത്ത് കഴിഞ്ഞിട്ട് ഞാനത് കഴിക്കാൻ വേണ്ടി പൊളിച്ചപ്പോൾ ഡൽഹരിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഉള്ളിലേക്ക് ഇങ്ങനെ റെഡ് കയറി വരണ, നല്ല റെഡ് കളർ. അതിൻ്റെ മാംസത്തിൽ എന്താ പറയുക, ആ ഫ്ലഷിൽ മുഴുവൻ നല്ല റെഡ് കളർ കയറി മുറിച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്.
മാംസതള ഭാഗം
അതുപോലെ തന്നെ നമ്മൾ ഈ കഴിച്ച ചാമ്പകളിലെ തായ്ലൻഡ് ചാമ്പകളിലെ കഴിച്ച ഒരു ടേസ്റ്റ് അല്ല, അതിൻ്റെ ഒരു വേറൊരു ടേസ്റ്റ് ആയിട്ട് ഞങ്ങൾക്ക് വേറൊരു മധുരം വേറൊരു ടേസ്റ്റും.
വേറൊരു മധുരം ഇത്.
അപ്പോൾ അതൊരു പ്രത്യേകത ഉണ്ട്. ഡൽഹരി നല്ലതാണ്, നന്നായി കായ്ക്കും. നമുക്ക് 2-3 ചെറിയ വെച്ചിട്ട് ഒരു 6 മാസം ആകുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ കാച്ചു. അതുപോലെ തന്നെ ഈ ബാലിയും ബെല്ലൊക്കെ നമുക്ക് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, എല്ലാം നല്ലതാണ്. അപ്പൊ ചാമ്പകളൊക്കെ നമുക്ക് മേടിച്ച് വെച്ചാൽ നല്ലതാട്ടോ, നമുക്ക് നല്ല രസത്തിൽ കഴിക്കാൻ പറ്റും.
റിസൾട്ടുള്ളതാണ് പിള്ളേർക്ക് കഴിക്കാൻ.
പിന്നെ ചിലവർ പറയുന്നുണ്ട് വെച്ചിട്ട് ഒരു ഗുണവും കിട്ടണില്ല, മധുരമില്ലാന്ന്. പിന്നെ അതും ഞാൻ പറയാം, ഈ ചാമ്പൊക്കെ വെച്ച് കഴിഞ്ഞ
അല്ല, ഞങ്ങൾ ഫസ്റ്റ് ഒരു ചാമ്പ വെച്ചിട്ട് അത് വൈറ്റ് ചാമ്പയായിരുന്നു. അതൊരു മധുരം ഉണ്ടായില്ല, ഞങ്ങൾ വെട്ടിക്കളഞ്ഞു അത്.
അപ്പോ നമ്മൾ ഇപ്പൊ ഈ പറയുന്ന ചാമ്പകൾ വെച്ചാൽ നമുക്ക് ഗുണം കിട്ടും. പണ്ടൊക്കെ വന്നിരുന്നത് ചിലപ്പോ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം.
ബറാബ ഫ്രൂട്ട് ഇത് നമ്മൾ വിൽക്കുന്നത്, ഇത് കായ്ച്ച് ചെറു കായകളൊക്കെ ഉള്ള പ്ലാന്റുകൾ ഇവിടെ നിറയെ ഉണ്ട്. അതിമൊക്കെ കായുണ്ട്. ഇതിൻ്റെ സ്റ്റോക്ക് ഏതാനും അവിടെ ഉണ്ട്. ഇത് 1000 രൂപയുടെ പ്ലാന്റ് 700 രൂപയ്ക്ക് കൊടുക്കും. പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ് കഴിക്കാൻ.
ആ അടുത്തത് നമുക്ക് മിൽക്ക് ഫ്രൂട്ട് കേട്ടാ. മിൽക്ക് ഫ്രൂട്ട് പർപ്പിൾ അല്ലേ ഇക്ക?
ആ മിൽക്ക് ഫ്രൂട്ട് പർപ്പിളാണ്. ഇത് ലെയറാണ്, അതായത് കമ്പ് വേര് പിടിപ്പിച്ചിട്ടുള്ളതാണ്.
ലെയറാണല്ലേ? ഓക്കെ,
ഇത് 400 രൂപയ്ക്കാണ് നമ്മൾ വിൽക്കുന്നത്.
കൊടുക്കുന്നത്.
രൂപയാണ് ഇതിന് പ്ലാന്റ്.
400 രൂപയാണ് ഇതിന്റെ റേറ്റ്. ഇത് ലെയറാകുമ്പോൾ നമുക്കൊരു ഗുണമുണ്ട്, പെട്ടെന്ന് കായ്ക്കും. നമുക്ക് അടുത്തത് മനില ടെന്നീസ് ബോൾ ചെറി എന്ന് പറഞ്ഞൊരു ചെറിയാട്ടാ. അപ്പൊ ഇത് കുറെ പേരൊക്കെ പണ്ട് തെറ്റി മേടിച്ച് വെച്ചിട്ടുണ്ട്. അവരോടൊക്കെ സ്വീറ്റ് ലൂബി എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുള്ള ഒരു ഐറ്റാണ് ഇത്. സ്വീറ്റ് ലൂബി എന്നല്ല, ഇത് അതുപോലെ തന്നെ ഒരു ചെറി, വലിപ്പം വരും.
അതിനേക്കാളും ഇച്ചിരി കൂടി വലിപ്പം ഉണ്ടാവും. നല്ല പഴുത്തതിന് ശേഷം പറിക്കാവുള്ളൂ.
ആ, അല്ലെങ്കിൽ ഇത് തൊണ്ടയിൽ കറ പിടിച്ച് നമ്മള് ആ ഫ്രൂട്ടിനെ പ്രാവി കൊല്ലും.
നല്ല പഴുത്താൽ നല്ല സ്വീറ്റാണ്. അല്ലെങ്കിൽ തണ്ടിൽ ഒരു കറ പിടിച്ച് പ്രയാസപ്പെടും. അതെ, പക്ഷെ പഴുത്താൽ നല്ല മധുര.
അപ്പോൾ അതിന് എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് 600 രൂപ പ്ലാന്റ്.
600 രൂപ പ്ലാന്റുകളുണ്ട് കേട്ടോ. നമ്മള് മനില ടെന്നീസ് ബോൾ ചെറി കണ്ടു. അത് കഴിഞ്ഞിട്ട് നോക്കിയേ, ഇനി സ്വീറ്റ് ലൂബി. ശരിക്കും ഞാൻ ഒറിജിനൽ സ്വീറ്റ് ലൂബി ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് സ്വീറ്റ് ലൂബി രണ്ട് തരമുണ്ട്, ചെറിയ ലീഫും വലിയ ലീഫും. നമ്മളത് പറയാറുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ കൂമ്പ് വരുമ്പോൾ ചെറുതാണെങ്കിൽ റെഡ് കളറിൽ വരും, വലുതാണെങ്കിൽ ഒരേ കളറിലാണ് വരും.
അതെ അതെ,
അതായത് ഇതിപ്പോ വലിയ ഫ്രൂട്ട് ഉണ്ടാവണതാണ്.
പച്ച കളർ സ്വീറ്റ്
രണ്ടും ടേസ്റ്റ് സെയിം ആട്ടാ, വലിപ്പ ചെറുപ്പത്തിന്റെ വ്യത്യാസമുള്ളൂ. ഞാൻ അതും കൂടി പറയണല്ലോ. ഇതൊക്കെ ഫ്രൂട്ട് ആയി തുടങ്ങി, അതായത് ഫ്ലവർ ആയി തുടങ്ങിയിട്ടുള്ള തൈകളാണ്.
ഫ്ലവറായി തുടങ്ങി.
സ്വീറ്റ് ലൂബിക്ക് അത്യാവശ്യം റേറ്റും വരും. എന്ത് വരും ഇവിടെ?
ഇത് 1000 രൂപ.
1000 രൂപ ആട്ടാ.
ഫ്ലവറായ ഈ പ്ലാന്റ് 1000 രൂപ.
നല്ല നല്ല പ്ലാന്റുകളാണ്. സ്വീറ്റ് ലൂബി അത്യാവശ്യം റേറ്റ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്, നല്ല വലിയ ഫ്രൂട്ട് ഉണ്ടാകുന്ന സ്വീറ്റ് ലൂബി എവിടെ കിട്ടാന്ന്. അപ്പൊ ഇനി നിങ്ങൾ വേറെ ഒരുത്തിൽ അന്വേഷിച്ച് പോകാൻ നിൽക്കണ്ട, നമ്മുടെ തോട്ടുങ്കൽ നഴ്സറിയിൽ സലാമക്കാനെ കോണ്ടാക്ട് ചെയ്യുക, മേടിക്കുക. അടുത്ത നമുക്ക് കാണുന്നത്
ഇത് മാങ്കോസ്റ്റിൻ 200 രൂപ.
200 രൂപ മാംഗോസിനാട്ടാ. മാംഗോസിന്റെ ഏറ്റവും ചെറിയ തൈകൾ തട്ട് തിരിഞ്ഞിട്ടില്ല, 200 രൂപയ്ക്കുണ്ട്.
പിന്നെ ഇത് 300 രൂപ ഓങ്ക്രോൻ.
ആ, ഹോം ഗ്രൗണ്ട് ആകുമ്പോൾ ബ്രാൻഡായി 300 രൂപയായിട്ടാ.
ഇത് ഫുലാസാൻ ഓങ്ക്രോൻ 600 രൂപ.
ആ ആ ആ
ഇത് ഓങ്ക്രോൻ 400 രൂപ മാങ്കോസ്റ്റിൻ. റൂമി ചാമ ഇത് 500 രൂപ. പിന്നെ ഇതാണ് സഡാർബേ ചെറി എന്ന് പറഞ്ഞത് 300 രൂപ. ഇത് തേയില ചായപ്പൊടി ഉണ്ടാക്കുന്നത് ഈ 200 രൂപ.
തേയിലയുടെ തൈ കൂടെ നമ്മുടെ കയ്യിലുണ്ട്.
ഇത് അപ്രോച്ച് ഗ്രാഫ്റ്റ് മിൽക്ക് ഫ്രൂട്ട് 600 രൂപ.
അപ്രോച്ച് ഗ്രാഫ്റ്റ് എന്ന് പറയുമ്പോൾ ഗ്രാഫ്റ്റില്
ഒരു തൈയും ഒരു ചെടിയും കൂടെ വെച്ച് കെട്ടിയിട്ടെടുക്കുന്നതാണ്.
വെച്ച് കെട്ടിയിട്ടുണ്ടാക്കുന്നത് അല്ലേ? അപ്പൊ എന്താ നമുക്ക് ഗുണം പെട്ടെന്ന് കാക്കിയോ?
അത് നല്ല ഇതായിരിക്കും, പെട്ടെന്ന് റിസൾട്ട് വരും.
ആ ആ ആ അപ്പൊ അതേ മിൽക്ക് ഫ്രൂട്ട് 600 രൂപ കേട്ടോ.
റെയിൻ ഫോറസ്റ്റ് പർപ്പിൾ ഗുവ ഇത് 250 രൂപ. ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം 300 രൂപ. ഇത് കെപ്പാൽ 1000 രൂപ. ഇത് കട്ട്നട്ട് 1000 രൂപ. ഇത് മട്ടോവ സോഫ്റ്റ് സ്കിന്ന്, ഇത് വലുതാണ്, ഇത് 2000 രൂപ. ഇതിൻ്റെ 1500 1200-ൻ്റെ ഒക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇത് ബ്ലാക്ക് സപ്പോർട്ടയാണ്. ബ്ലാക്ക് സപ്പോർട്ട നല്ല ഐറ്റമാണ്.
ചെറുത്.
ഇത് 600 രൂപ. ഇത് കാലിസീനിയ യുജീനിയ എന്ന് പറഞ്ഞ ഒരു ഫ്രൂട്ടാണ്. അത് നല്ല പഴമാണ്, നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന എല്ലായിടത്തും പിന്നെ അടുത്ത് കായ്ച്ചിട്ടുണ്ട്. 600 രൂപയുടെ പ്ലാന്റാണ്. ഇത് അവക്കോട റെഡ് അവക്കോട.
അല്ല, അവക്കാടോ നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റിയതാണോ?
അതെ, ട്രോപ്പിക്കൽ റെഡാണ്.
ട്രോപ്പിക്കലാണോ? എന്ത് വിലയുണ്ട്?
ട്രോപ്പിക്കൽ റെഡാണ്. 600 രൂപ, 500 രൂപ.
600 രൂപ.
ഇത് മാമി സപ്പോട്ട 1200 രൂപ. അരിനെല്ലി 80 രൂപ. ലിംഗസ്റ്റീന എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ്, വിദേശിയാണ്. റിസൾട്ട് ഇവിടെ കിട്ടിയിട്ടില്ല. ഏകദേശം 1200 രൂപ വിലയുള്ളതാണ്.
ലിംഗസ്റ്റീന. ഇത് വന്ന് കെൽഡാൻ 650 രൂപ.
ആ കെൽഡാങ്.
കെൽഡാൻ. ഇത് വന്ന് ബനാന സപ്പോട്ട 250 രൂപ. ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം പൂത്തത് ഏകദേശം 4 അടി 5 അടി വലിപ്പമുള്ള 5000 രൂപയാണ്.
ആ
നമ്മളിപ്പോൾ 4000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. പൂത്ത് കായ്ച്ചത്.
റെയിൻ ഫോറസ്റ്റ് പ്ലം കേട്ടോ, അത്യാവശ്യം റേറ്റ് ഉള്ള ഫ്രൂട്ട് തന്നെയാണ്.
ഇത് എങ്കക്കാല 1000 രൂപ. എങ്കക്കാല ഒരു ഫ്രൂട്ടാണ്.
എങ്കക്കാല,
ഇത് വൈറ്റ് കൊക്കോ, നല്ല രസമാണ് കായ പിടിച്ച് നിൽക്കുക കാണാൻ. ഇത് കുപ്പാസു.
കുപ്പാസു.
ആ, അത് അതിൻ്റെ അപ്പുറത്തുള്ള ഗുയായാസ്, അത് ഗുയായാസ്
വെറൈറ്റികളാണെല്ലാം. ആ ഇതൊക്കെ വിദേശ ഫ്രൂട്ടുകൾ വെറൈറ്റി.
വെറൈറ്റികളാണ്. ഇത് മാമി സപ്പോട്ട വലുത്
ഇത് മേമി സപ്പോർട്ടാട്ടാ, നല്ല വലിയ തൈകള്.
വലുത് വലുത് 2000 രൂപയുടെ പ്ലാന്റാണ്, വലിയ തൈകളാണ്. ഇത് നമ്മുടെ കിളിഞ്ഞാവൽ 100 രൂപ.
കിളിഞ്ഞാവൽ ഒരെണ്ണം വെച്ചാൽ നല്ലതല്ലേ, പക്ഷികളൊക്കെ വരാനും അധികം അതുമിക്ക് ആകർഷിച്ചോളൂ അല്ലേ, നമ്മുടെ ഫ്രൂട്ടിനെ വെറുതെ വിടും.
കിളിഞ്ഞാവൽ, അതെ, പക്ഷികളൊക്കെ വരാനും കാണാനും പെറുക്കി തിന്നാനൊക്കെ നല്ല. അതെ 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 അതെ, മറ്റേ ഫ്രൂട്ടിനൊക്കെ സേഫ്റ്റിയാണ്.
ആ ആ ആ
ഇത് സ്റ്റാർ ഫ്രൂട്ട് ഫ്രം ഓങ്ക്രോൺ 400 രൂപ. ഏകദേശം ഒരാൾ പൊക്കമുള്ള നല്ല ഫ്രൂട്ടാണ്. ഇത് മാപ്രാങ് അഥവാ മരിയൻ പ്ലം, ഇത് 350 രൂപയുടെ പ്ലാന്റാണ്.
ആ മാപ്രാങ്
മാപ്രാങ്
ഇപ്പൊ നമ്മുടെ അവിടെ കാച്ചു തുടങ്ങിയല്ലേ?
കാച്ചു എന്ന് പറഞ്ഞ്.
കാച്ചു തുടങ്ങി, ഇപ്പോൾ അടുത്ത ആഴ്ച കാച്ചു തുടങ്ങി.
ആ മാപ്രാങ് അന്വേഷിക്കുന്നവർക്ക് ചെറിയൊരു മാവിന്റെ ഇല പോലെയൊക്കെയാണ്
മാങ്ങ
അതെ അതെ അതെ
അല്ലേ
പോലെ തന്നെയാണ് കായും.
അതെ, മാവിൻ്റെ ഫാമിലി തന്നെയാണ്.
കായ. അതെ, മാപ്രാങ്. റൊളീനിയ കേട്ടാ. റൊളീനിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആത്ത ഫാമിലിയാണ്. പെട്ടെന്ന് കായ്ക്കും. താഴത്തൊക്കെ വെച്ച് കൊടുത്താൽ 2 വർഷം കൊണ്ട് അല്ലെങ്കിൽ 3 വർഷം കൊണ്ട് ഒരു ഫ്രൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം 2-3 കിലോനൊക്കെ വരും.
3 വർഷം കൊണ്ട് കഴിക്കും.
അത്രയും വലിയ ഫ്രൂട്ട് ഉണ്ടാവുന്നതാണ്. അതിന്റെ നല്ല ടേസ്റ്റിന് നമ്മളത് റിവ്യൂ ചെയ്തിട്ടുള്ളതാണ്.
നല്ല ടേസ്റ്റും ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അതിന്റെ തൈകളാണ് ഈ കാണുന്നത് ഇവിടെ ഒരു.
തുടക്ക സമയത്തൊക്കെ 1000 1500 രൂപ ഒരു തൈന് വില ഉണ്ടായിരുന്നു. പക്ഷെ സമൃദ്ധമായിട്ട് എല്ലാവർക്കും കായ്ച്ചപ്പോൾ സീഡ് കണ്ടമാനം ലഭ്യമായതുകൊണ്ട് ഇത് വില റേറ്റ് കുറഞ്ഞു. ഇപ്പം കഴിഞ്ഞ വർഷം ഞാൻ 200 രൂപയ്ക്കാണ് വിറ്റത്. ഇത് ഒരാൾ കൂടുതൽ സീഡ് അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്, അദ്ദേഹം വില കുറച്ച് വിൽക്കാനായിട്ട് എന്നെ ഏൽപ്പിച്ചാണ്. ഇത് 40 രൂപയ്ക്ക് നമുക്ക് വിൽക്കാൻ പറ്റും.
40 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണം കേട്ടോ. അതായത് റൊളീനിയയുടെ തൈ ഇത്രയും വില കുറച്ച് റൊളീനിയയുടെ തൈ കേട്ടാ. ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ടല്ലേ.
ഓക്കെ, ഇഷ്ടം പോലെ ഉണ്ട്. 1000 2000 10000 വേണമെങ്കിൽ കൊടുക്കാം.
നമ്മൾ അടുത്തത് കാണിക്കുന്നത് ചീപ്പ് റേറ്റ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് കേട്ടോ. അതായത് പാഷൻ ഫ്രൂട്ടിന് വളരെ റേറ്റ് കുറച്ചാണ് കൊടുക്കണേ.
നമ്മളെ പാഷൻ ഫ്രൂട്ട്.
ഇതെന്ത് വിലയ്ക്ക് കൊടുക്കാം?
30 രൂപ.
30 രൂപയ്ക്ക്. ഇതിൻ്റെ അടിപൊളി തൈകളുണ്ട് കേട്ടോ. ഇതിന് ഒരുപാട് വിറ്റാമിൻസ് ഉണ്ട്. പാഷൻ ഫ്രൂട്ടിനെ കുറിച്ചൊന്നും ഞാൻ അധികം ആരോടും പറയേണ്ട കാര്യമില്ല. നല്ല വിറ്റാമിൻ ഉള്ളതാണ്. നമുക്ക് പന്തലിട്ട് വളർത്താം. അതിൻ്റെ തൈകൾ ഉണ്ടെന്ന് പറയാണ്. അടുത്തത് കുരുമുളക്
കുരുമുളക് 20 രൂപ പാക്കറ്റ്.
20 രൂപ വരെ കുരുമുളകാണ് കേട്ടോ. ഇത് ഏതാ പേരറിയോ?
പന്നിയൂര്
പന്നിയൂര്. പന്നിയൂര് കുരുമുളക് 20 രൂപ. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ കൊടി കയറ്റുന്ന ഒരു സമയാട്ടാ. നല്ല മഴയൊക്കെ പെയ്ത് കുരുമുളകൊക്കെ നമുക്ക് കൃഷി ചെയ്യുന്നൊരു സമയമാണ്.
റെയിൻ ഫോറസ്റ്റ് പർപ്പിൾ ഗുവ നല്ല ടേസ്റ്റുള്ള ചെടിയാണ്. ഏകദേശം 400 രൂപയ്ക്ക് നമ്മൾ ഈ പ്ലാന്റുകൾ കൊടുക്കും, വലിയ പ്ലാന്റുകൾ.
വലിയ പ്ലാന്റാ അല്ലേ?
ഇത് ദുരിയാനാണ്, ഐനറ്റിൻ്റെ ദുരിയാനാണ്. ദുരിയാൻ ഐനറ്റ് കണ്ടമാനം കായ്ച്ചു നിൽക്കുന്നതാണ്. ഇത് നമ്മുടെ വില 1000 രൂപ. സ്പാനിഷ് ടർമറിൻ്റെ വെറൈറ്റി തേടുന്നവർക്കുള്ളതാണ്. ഇത് സ്വീറ്റ് അമ്പഴം,
ആ സ്വീറ്റമ്പഴം. ഇത് ഒരെണ്ണം വെച്ച വെറുത്താട്ടാ നമ്മുടെ വീട്ടില് സിമ്പിളായിട്ടുണ്ടാവുന്നതാണ്.
അത് അത്യാവശ്യം ചമ്മന്തിയൊക്കെ അടിക്കാൻ നല്ല സംഭവമാണ്.
ആ പഴുത്ത അല്ല നല്ല രസാ.
ഇത് 300 രൂപയ്ക്ക് ഞങ്ങൾ കൊടുക്കുന്നത്.
ഈ തൈ അല്ലേ 300 രൂപ.
ആ, ഇതിലൊക്കെ കായുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴല്ല എല്ലാത്തിലും കായ, എല്ലാത്തിലും കായുണ്ട്.
ആ അതെ, ആ അതെ കായുണ്ട് ട്ടാ.
ഒക്കെ പൂവുകൾ മാത്രമേ കൊണ്ടുവരുള്ളൂ, അല്ലെങ്കിൽ ബഡ് പോയിട്ട് ആളുകൾ പറ്റിക്കപ്പെടും.
ആ അതെ കായുണ്ട് ട്ടാ. അതന്നെ, കായുള്ളത് നോക്കിയെടുക്കുക.
നേരെ വെച്ചിട്ട്
അപ്പൊ പിന്നെ അതില് ഒരു ചീറ്റിങ് വരില്ല.
അതെ, പലർക്കും ബെഡ് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്.
ആ ഇത് നമുക്കിവിടെ ചെറുനാരകത്തിന്റെ തൈ ഇരിക്കുന്നുണ്ട് കേട്ടോ. 120 രൂപയ്ക്ക് തരാമെന്ന് പറയണേ. അതുപോലെ തന്നെ നമുക്ക് നോക്കിയാൽ ബേറാപ്പിള് വളരെ ചെറിയ ഒരു പ്ലാന്റ് തന്നെ ഫ്രൂട്ടും ഫ്ലവറിങ് ആയിട്ട് നിൽക്കണേ കേട്ടോ. നോക്കിയേ,
പലരും പറയാറുണ്ട് അത് ഫ്രൂട്ട് ഉണ്ടായിട്ട് കൊഴിഞ്ഞു പോവാണ്, ഒന്നും കായ് പിടിക്കണില്ല എന്ന്. പക്ഷെ ഇവിടെ നോക്കി എത്ര ചെറിയ പ്ലാന്റും കായ.
ഇവിടെയൊക്കെ പിടിച്ച് നിൽക്കണ്ടേ. ദേ ഈ ഒരു പ്ലാന്റ് നോക്കിയേ, ഇതുമ്മ ഫ്ലവർ കഴിഞ്ഞത് ഫ്രൂട്ടിലേക്കായി. അപ്പോൾ നമുക്കിത് എങ്ങനെ കൊടുക്കാം? ഇത്രയും 150 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ.
അത് 150 രൂപ.
അടുത്തത് നമ്മൾ മൾബറി ആട്ടാ കാണിക്കുന്നത്. കുറേ പേര് ചോദിക്കുന്നത് നല്ല മൾബറി എവിടെ കിട്ടുക, നല്ല മൾബറി എവിടെ കിട്ടുക. അതായത് ബ്രസീലിയൻ മൾബറി. ദേ നല്ല നീളത്തിൽ ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. ദേ
ചെറിയ തൈ, ചെറിയ
റെഡ് കളർ
ചെറിയ തയ്യന്മ അല്ലേ.
അപ്പോൾ വലുതാകുമ്പോൾ
ഈ മൾബറി ഒരു പ്രത്യേകത, ഇത് ബ്രാഞ്ചസ് ഒക്കെ വന്നാൽ കട്ട് ചെയ്ത് കൊടുത്താൽ അപ്പോൾ അതുമേ അവിടെയൊക്കെ കായുണ്ടാവും.
ഇല കട്ട് ചെയ്ത് കൊടുത്താൽ അവിടെയൊക്കെ പുതിയ കായ പിടിക്കും.
അതെ, ഈ ബ്രസീലിയൻ മൾബറി നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
500 രൂപ.
500 രൂപ. ഒരു നീക്ക് പോക്കില്ല.
ഇല്ല, അത് വിലയുണ്ട് അതിന്.
500 രൂപ ഒരു നീക്ക് പോക്കില്ല. കാരണം എന്താ വെച്ചാൽ ഞാനിതങ്ങോട്ട് എടുക്കുക, അപ്പൊ ഒന്നുകൂടി വില കുറയുമെന്ന് വെച്ച് ചോദിച്ചതാ. രക്ഷയില്ല, 500 രൂപ. കാരണം മൾബറി നല്ലത് കിട്ടാൻ ഭയങ്കര കഷ്ടപ്പാടാ.
ഞങ്ങൾ മുമ്പ് വരെ വാങ്ങിച്ചു വെച്ചു, അത് വൈറ്റ് കളറിൽ വന്ന് അങ്ങനെ കൊഴിഞ്ഞു പോയി, ഒരു ടേസ്റ്റ് തോന്നിയില്ല.
ടേസ്റ്റ് തോന്നിയില്ല.
ആ ഇത് കുറച്ചും കൂടി റെഡ് അല്ലേ, അന്ന് റെഡാന്ന് പറഞ്ഞാൽ അത് വെച്ച്.
റെഡൊക്കെ ആയിട്ട് ഇതിപ്പോ മഴ കൊണ്ട കാരണാട്ടോ. നല്ല റെഡ് നല്ല നീളത്തിലുള്ളതാണ്. അപ്പൊ ഇത് കണ്ടോ, ഇത് മഴ കൊണ്ട് ഇതാ.
നമ്മുടെ കസ്റ്റാർഡ് ആപ്പിളിന്റെ കളക്ഷൻ ആട്ടാ കാണണം. ഇത് പലതും കാച്ചതും പൂത്തതൊക്കെ ഉണ്ട് കേട്ടോ. അതെ ഇതൊക്കെ വേണ്ട ഫ്ലവർ കൊഴിഞ്ഞു പോയി. ദേ ഇവിടെ ഒക്കെ നോക്കിയേ, ഇതില് ഗ്രീനും ഉണ്ട് റെഡും ഉണ്ട് കേട്ടാ.
ആ എങ്ങനെയാ,
ഇത് ഹോം ഗ്രൗണ്ട് അല്ല, നമ്മുടെ സാധാ വെറൈറ്റി
എങ്ങനെ കൊടുക്കാം?
250 രൂപ.
250 രൂപയ്ക്ക് കൊടുക്കാം. ഏത് വെറൈറ്റി വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം നമുക്ക്.
ഇത് ബബിൾസ് നാരങ്ങ,
ആ അല്ലെങ്കിൽ റെഡ് പമിലോ അല്ലേ?
റെഡ് പൊമിലോ
റെഡ് പമ്മിലോ,
റെഡ് പമിലോ ആണ് ഈ കാണുന്നത്. നല്ല തൈകളാണ്. എങ്ങനെ കൊടുക്കാം?
250 രൂപ.
250 രൂപ കേട്ടോ. അടുത്ത് നമുക്ക് കാണുന്നത് സ്വീറ്റ് ലൂബി. അതായത് നമ്മുടെ കോമൺ ആയിട്ടുള്ള സ്വീറ്റ് ലൂബി അല്ല, ഇത് കുറച്ചുകൂടി വെറൈറ്റി ആണ് അല്ലേ.
അതെ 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 അതെ.
ഇതിന്റെ പേരെന്താ പറയാ അപ്പോ ശരിക്ക്?
അത് പല പേരിൽ ഐശ്വര്യ എന്ന് പറയപ്പെടുന്നുണ്ട്, പിന്നെ ഉമ്മർ എന്ന് പറയും, തായ്ലൻഡ് എന്ന്
തായ്ലൻഡ് സീഡ് ലൂബിന്നൊക്കെ
തായ്ലൻഡ് സ്വീറ്റ് ലൂബിയാണ്.
പറയുന്നുണ്ട്, പല പേരിലും പറയുന്നുണ്ട്.
അതിന്റെ പ്രത്യേകത നോക്കിയാൽ, ഒന്ന് നോക്കിയാൽ അത് ഇപ്പൊ ഫ്ലവറിങ്ങും ഫ്രൂട്ടിങ്ങും ആയിട്ടുണ്ട്.
ഇതുണ്ടോ
അതായത് ഫ്ലവർ ഒന്ന് ഫ്രൂട്ട് പിടിച്ചു തുടങ്ങി.
ഒരു പ്രത്യേക രീതിയിലല്ലേ.
ഫ്രൂട്ട് അതാ ശരി, ഇവിടെ ഇത് ഫ്രൂട്ടാണ്, ഇതൊക്കെ ഫ്രൂട്ട്
ആ
ആ ഫ്രൂട്ടാ.
പിടിച്ചാണ്.
ഇതൊരു വെറൈറ്റി ആണ്.
എന്തോ ഒരു മാറ്റമുണ്ട്.
അപ്പൊ ഇതിന്റെ അടിപൊളി സ്റ്റോക്ക് ഉണ്ട്. വലിയ ലീഫൊക്കെ ആട്ടാ, വലിയ ലീഫും അതുമായിട്ട് ചെറിയ വ്യത്യാസങ്ങളുണ്ട് ലീഫിന്.
ആ വലിയ അത് 1500 രൂപ.
ഇതപ്പോ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? 1500 രൂപ കേട്ടോ. അത് വലിയ പ്ലാന്റ് ആണ്, പിന്നെ കാച്ചതാണ്.
വലിയ ബാഗില് വലിയ പ്ലാന്റ് കാശ് നിൽക്കുന്നത്.
തൊട്ടിപ്പുറത്ത് നമുക്ക് ഇനി കാണുന്നത് കൊടംപുളി അല്ലേ?
കൊടമ്പുളി കാച്ച് നിൽക്കുന്നതാണ് 600 രൂപ.
ആ 600 രൂപ അല്ലേ. കൊടംപുളിയൊക്കെ വലിയ മരം എന്നുള്ള കൺസെപ്റ്റ് ഒക്കെ പോയിട്ടാ. ഇപ്പൊ നമുക്ക് ചട്ടിയിൽ വെക്കാവുന്ന രീതിയിലായി. അപ്പൊ തന്നെ കവറിൽ നിന്നിട്ട് ഇതുപോലെ കായ്ക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് നെല്ലി, വലിയ നെല്ലിയാട്ടാ.
ആ എന്തൊരു വലിയ പ്ലാന്റ് അല്ലേ.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
1000 ആണ്, 750 രൂപയ്ക്ക് കൊടുക്കുക.
750 രൂപയ്ക്ക് വലിയ നെല്ലി. ഇതൊക്കെ അടുത്തതിൽ ഫ്ലവറിങ് ആവൂലേ?
അടുത്ത ഫ്ലവറാവും.
ആ തൊട്ടിപ്പുറത്ത് നമുക്ക് ഇരുമ്പമ്പുളി എന്നൊക്കെ പറയും നമ്മള്.
ഇരുമ്പാമ്പുളി എന്ന് പറഞ്ഞാൽ കറി വെച്ചിട്ട് മത്തിക്കറിയിലൊക്കെ ചില ആളുകൾ വെച്ച് കഴിക്കും, ചിലർ അച്ചാറിടും, ചിലർ ഉണക്കി വെച്ചിട്ട് മത്സ്യക്കറി വെക്കും.
ആ
പിന്നെ മത്സ്യക്കറി പല ആവശ്യത്തിന് ഉപയോഗിക്കാം.
വൈനുണ്ടാക്കാം.
ആവശ്യത്തിന്.
ഓ, ഇത് കായൊക്കെ ഉണ്ടായിരുന്നു വരുമ്പോൾ, അതൊക്കെ കൊഴിഞ്ഞു പോയതാണ് സംഭവം ഉണ്ടായിരുന്നു.
ഓ ആ ആ അതെ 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 അതിന്റെ കടയ്ക്ക് കണ്ട അതേ ഫ്ലവർ.
കറക്റ്റ് ആ ഫ്ലവർ കണ്ടോ, അതാണ് അത്. പിന്നെ അപ്പുറത്തത് സ്റ്റാർ ഫ്രൂട്ട്, അത് 750 രൂപ.
ആ അതിന്റെ തൊട്ടപ്പുറത്ത് ആ സ്റ്റാർ ഫ്രൂട്ട് സ്വീറ്റ് നല്ലതാട്ടാ.
ഹോം ഗ്രോൺ അല്ല, അതിമൊക്കെ കായ ഉണ്ടായിരുന്നു, കൊഴിഞ്ഞു പോയതാണ്. ഇപ്പം നിറച്ച് ഫ്ലവർ ഉണ്ട്. ഒരു ഒരു 2 ആഴ്ച കഴിഞ്ഞ് വന്നാൽ കായായ്മ കാണാം. അതാ കായ നിൽക്കുന്നത്.
കായുണ്ട്. ഇതടുത്ത് നമുക്ക് സ്ട്രോബെറി പേര റെഡ് ഇട്ടാ 7 അടി 8 അടി ആയിട്ടുള്ളതാണ്, വലിയ പ്ലാന്റുകളാണ്. എന്ത് വിലയ്ക്ക് കൊടുക്കാം?
1000 ആണ്, 750 രൂപയ്ക്ക് കൊടുക്കാം.
750 രൂപയ്ക്ക് കേട്ടാ സ്ട്രോബെറി പേര റെഡ്.
ഇത് നമ്മുടെ ലെമൺ, അതായത് നമ്മുടെ സാധാ ചെറുനാരങ്ങ കേട്ടാ. ഇത് കാച്ചതുണ്ട്. ഈ വലിയ പ്ലാന്റിന് 750 അല്ലേ?
യെസ്,
750 രൂപ.
750 രൂപയ്ക്ക് അല്ലേ? നല്ല ചെറുനാരങ്ങ. ചിലവർക്കെല്ലാം എന്നും പരാതിയാ ചെറുനാരങ്ങ ഞങ്ങളുടെ വീട്ടിൽ കാക്കിനില്ല ഉണ്ടാവണില്ല എന്ന്. അപ്പൊ ഇതങ്ങനെ ഒരെണ്ണം കൊണ്ടുപോയി വെക്കുക. അടുത്ത് നമുക്ക് മുസമ്പി, ഇതേ കാച്ചു നിൽക്കുന്ന മുസമ്പി കേട്ടാ. നമ്മുടെ നാട്ടിലൊക്കെ നല്ല രീതിയിൽ കായ്ക്കട്ടത് കൊല കുത്തിയിട്ടല്ലേ കാച്ചനെ.
ആ, എല്ലാത്തും ഉണ്ടായിട്ടുണ്ട് കേട്ടാ.
ആ ഇതേ അവിടെയുണ്ട്, എല്ലാത്തിനും കായുണ്ട് മുസമ്പി. ഇതാണ് കൊണ്ടുവച്ചാൽ നമുക്ക് മുസമ്പി ജ്യൂസ് അടിക്കാം. നല്ല ഒരു ജ്യൂസ് അടിക്കാൻ പറ്റിയ ഒരു ഐറ്റാണ് മുസമ്പി. എന്ത് വിലയ്ക്ക് കൊടുക്കാം അങ്ങനെ കാച്ചത്?
1000 ആണ്, 750 രൂപയ്ക്ക് കൊടുക്കാം.
750 രൂപയ്ക്ക് നമുക്ക് വലിയ കവറും വലിയ കാച്ച മുസമ്പി കൊണ്ടുപോകാം കേട്ടാ. ഒരു സ്ഥലത്ത് തന്നെ കൊല കൊലയായിട്ട് കായ്ക്കണേ.
സ്റ്റാർ ഫ്രൂട്ടാണ്, കഴിക്കുമ്പോൾ സ്വീറ്റാണ്. ഇത് 800 രൂപയാണ്. അതിൻ്റെ ലോക്കൽ ഓങ്ക്രോൻ്റെ അല്ലാത്തത് 400 രൂപയ്ക്ക്. ഓങ്ക്രോൻ്റെ തന്നെ ചെറു പ്ലാന്റ് ഈ ഹൈറ്റ് ഉള്ളത് നമുക്ക് 400 രൂപയ്ക്ക് നല്ല സ്വീറ്റായ കാരമ്പോള, അതായത് സ്റ്റാർ ഫ്രൂട്ടോടെ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഇത് ഒലോസോപ്പയാണ്.
ഒലോസോപ്പോ.
ഒലോസോപ്പ എന്ന് പറഞ്ഞാൽ ഇത് ലെയറാണ്, വേഗം കായ്ക്കും. ഇതിപ്പോൾ ഏകദേശം ഒരു വർഷം പ്രായമായതാണ്.
ആ ലെയർ
ഇത് 2 വർഷത്തെ ഒരു വർഷം കൂടി കഴിഞ്ഞാൽ ഇത് കായ്ക്കും. ഇതിൻ്റെ വില 1000 രൂപയാണ്. ഇതിൽ വില കുറഞ്ഞതുണ്ട്, 800-ഉം 700-ൻ്റെ ലെയറൊക്കെ നമ്മുടെ അടുത്ത് നിലവിൽ ഇവിടെ സ്റ്റോക്കുണ്ട്.
സ്റ്റോക്ക് ഉണ്ടല്ലേ?
ഇത് ഡുക്കു പ്ലാന്റ് ആണ്, ഡുക്കു.
ഡുക്കു.
ഇത് 1200 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുക. 1500 രൂപ എഴുതിയുള്ളത്. ലൂവി ഇതിലൊക്കെ ഫ്ലവർ ആയതാണ്, സ്വീറ്റ് ലൂവിയാണ്.
ലൂബി. ആ സ്വീറ്റ് ലൂബി.
ഇതിൻ്റെ വില 2000 രൂപയാണ് ഇട്ടുള്ളത്. നമുക്ക് 1800 രൂപയ്ക്ക് കൊടുക്കാം.
ഇത് ചെറിയ ഫ്രൂട്ടിൻ്റെ അല്ലേ?
ചെറിയ ഫ്രൂട്ടാണ്. ഇത് ബ്ലാക്ക് സപ്പോട്ട. ഈ ബ്ലാക്ക് സപ്പോട്ട നമുക്ക് സാലഡ് അല്ലെങ്കിൽ ഫുഡിങ് അങ്ങനെ ബേക്ക് പല വീടുകളിലൊക്കെ ചില പ്രത്യേക സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഇത് കൂടുതൽ ആവശ്യക്കാരുള്ളത്. ഇത് നമ്മൾ ഇട്ടിരിക്കുന്ന വില 6000 രൂപയാണ്. 5000 രൂപയ്ക്ക് കൊടുക്കും പാർട്ടി വന്നാൽ.
വലുതാണ് കേട്ടോ, ഏകദേശം 8 അടി ഹൈറ്റൊക്കെ ഉണ്ട്.
വലുതാണ് വലുതാണ്. അതിൻ്റെ ചെറുത് 600 രൂപ മുതൽ പ്ലാന്റ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് താനും.
നമുക്ക് സ്റ്റോക്ക് ഉണ്ടല്ലേ? ഓക്കെ.
ഇത് കെപ്പാലാണ്. കെപ്പാൽ ഇപ്പം ഇച്ചിരി ഡിമാൻഡായി.
കെപ്പൽ.
പണ്ട് ഇത്രയും വന്ന തയ്യൊക്കെ ഞങ്ങൾ 1000-ന് 1500-ന് കൊടുത്തിരുന്നു. പക്ഷെ ഹോംഗ്രാം തന്നെ ഇതിന് വില കൂട്ടിയതിൻ്റെ പേരിൽ ഇപ്പോൾ ഇതിൻ്റെ വില 6000 രൂപയാണ്. ഇനി 1000 രൂപയുടെ തൈ വേണമെങ്കിൽ നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്.
കെപ്പലിനെ കുറിച്ച് ചോദിക്കട്ടെ, ഇത് കായ്ച്ചിട്ട് വല്ല റിസൾട്ട് എങ്ങനെയാ?
2-3 കായ്ച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷം. സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അടുത്ത വർഷം കൂടി ഒരു പൂർണ്ണമായ രീതിയിൽ റിസൾട്ട് നമുക്ക് കിട്ടും. ഇത് ആഞ്ഞിലി ബെഡ്, അയിനിച്ചക്ക എന്നൊക്കെ പേരുള്ള ആഞ്ഞിലിയുടെ ബെഡാണ്.
എനിക്കട്ടെ.
ഇത് 2-3 വർഷം കൊണ്ട് കായ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇത് നമ്മുടെ സീതപ്പഴം ഹോം ഗ്രൗണ്ട് കേട്ടാ. ഇത് നമ്മുടെ ഗോൾഡാണ്, സീതപ്പഴത്തിന്റെ gold
Custard apple,
ആ അങ്ങനെ കാച്ച തൈ വേണമെങ്കിൽ കാച്ച കൊണ്ടുപോട്ടാ.
കസ്റ്റാർഡ് ആപ്പിൾ. ആ,
വൈറ്റ് സപ്പോട്ട. ഇത് വെരിക്കേറ്റഡ് സപ്പോട്ട, വെരിക്കേറ്റഡ് റെഡ് സപ്പോട്ട. റിസൾട്ടൊന്നും എനിക്ക് കിട്ടിയില്ല. 2500 രൂപയാണ് പ്ലാന്റിൻ്റെ വില. വെസ്റ്റ് ഇന്ത്യൻ ചെറി പുളിയുള്ളതാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും.
ആ പുളിയുള്ള തന്നെയല്ലേ?
500 രൂപയുടെ വലിയ കാച്ച തൈകൾ ഇവിടെ സ്റ്റോക്കുണ്ട്. ഇത് റെഡ് ലേഡി പപ്പായ. ഇത് റെഡ് ലേഡി പപ്പായ ഇത് 60 രൂപ.
പപ്പായ എത്രയാ? ആ, വലിയ
ആ
വലിയ പ്ലാന്റാണ്, വലിയ പ്ലാന്റ്,
പ്ലാന്റ് ആട്ടാ.
ആ നല്ല പ്ലാന്റ് ആട്ടാ, നല്ല റെഡ് ലേഡി, നല്ല സൂപ്പർ നല്ല തൈകളാ.
നല്ല തയ്യാ, നല്ല തയ്യാ. ഇത് ഗ്രൂമി ചാമ. ഈ ഗ്രൂമി ചാമ എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് 600 രൂപ മുതൽ 5000 വരെയുള്ള പ്ലാന്റുകൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
ഇത് കാച്ചിട്ടുണ്ടാ?
ഇത് ഒരു വിധത്തിലൊക്കെ റിസൾട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ഗ്രൂമി ചാമ.
ഉവ്വ, ഗ്രൂമിച്ചാമ.
പിന്നെ ഇത് വന്ന് അബിയോ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇത് സ്ട്രോബെറി യെല്ലോ പേര, സ്ട്രോബെറി യെല്ലോ പേര നല്ല ടേസ്റ്റാണ്, ടേസ്റ്റ് എല്ലാമാണ്.
ആ അതായത് റെഡിനാട്ടിൻ ടേസ്റ്റ് അല്ല കേട്ടാ.
ഇത് 300 രൂപയുടെ പ്ലാന്റാണ്, നല്ല വലിയ പ്ലാന്റാണ് 300 രൂപയ്ക്ക്. പിന്നെ നമുക്ക് റെഡ് നെല്ലി, റെഡ് നെല്ലിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് വെറും 250 രൂപയ്ക്ക് വിൽക്കുന്ന സൂപ്പർ റെഡ് നെല്ലിയാണ്.
നെല്ലി നല്ല വലിപ്പമുള്ള തൈയാണല്ലോ അല്ലേ?
എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ മിക്കയിടത്തും കായ്ച്ചിട്ടുണ്ട്.
ഇതിപ്പോ കായ്ച്ചു കിട്ടി എല്ലായിടത്തും.
എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കായ്ച്ചിട്ടുണ്ട്. ഇത് 60 രൂപയുടെ പേരയാണ്, അത് കിലോ പേര 60 രൂപ.
60 രൂപ വരെ. ഏത് പേരത്? കിലോ പേര 60 രൂപ. ആ അതെ, അതുമ്മ ഫ്ലവറിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, കായുണ്ട്. നമുക്ക് കാച്ചത് 60 രൂപയ്ക്ക് കൊണ്ടുപോകട്ടെ പേര. ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് എല്ലാവർക്കും സിമ്പിളായിട്ട് വീട്ടിൽ നട്ടു വളർത്താൻ പറ്റും കേട്ടോ. ഒരു ടെറസ് വെയിൽ വേണമെന്നുള്ളൂ.
വെയിൽ വേണമെന്നുള്ളൂ.
ടെറസിന്റെ മുകളിലൊരു ചെറിയൊരു ചട്ടിയിൽ വെച്ച് ഒരു തൂണ് കൊടുത്താൽ റൗണ്ട് വെച്ചാൽ സിമ്പിളായിട്ട് ഉണ്ടാവുന്ന ഒരു ഐറ്റാണ്.
നല്ല വെയിൽ വേണം.
അപ്പൊ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ല അടിപൊളി തൈകളുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ ഇപ്പോൾ സ്റ്റമ്പ് കുത്തി വേര് പിടിപ്പിച്ച് ബ്രാഞ്ച് വന്നിട്ടുള്ളതാണ്.
വേര് പിടിപ്പിച്ചതാ.
ഇത് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഈ ബ്രാഞ്ച് വന്ന് 120 രൂപയാണ്. നമ്മൾ 100 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്.
ആ ആ
ഇനി ആർക്കെങ്കിലും ബൾക്കായിട്ട് കട്ടിങ്സ് മാത്രം മതിയെങ്കിൽ കട്ടിങ്സ് നമ്മൾ റീറ്റെയിൽ വിൽക്കുന്നത് 50 രൂപയും ഹോൾസെയിൽ വിൽക്കുന്ന 100 പീസൊക്കെ ആണെങ്കിൽ 40 രൂപയ്ക്കാണ്.
അതേത് വെറൈറ്റി?
അത് ഈ റെഡ്, തായ റെഡ്.
റെഡ്. ആ
പിന്നെ അതുകൂടാതെ നമ്മുടെ അടുത്ത് ഏകദേശം 50ഓളം variety different type of dragon ഫ്രൂട്ട്സിൻ്റെ കട്ടിങ്സോ plant മുളച്ചുകൊണ്ട് അതൊക്കെ ഒരു 100 രൂപ മുതൽ 5000 വരെ വെറൈറ്റികളായ വിലയുള്ള ഡ്രാഗണിൻ്റെ കട്ടിങ്സോ അല്ലെങ്കിൽ പ്ലാന്റോ നമ്മുടെ അടുത്ത് കൊടുക്കാനുണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ടുകളുണ്ടല്ലേ? അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ, അതായത് കട്ടിങ്സ് വേണ്ടവർ കോൺടാക്ട് ചെയ്താൽ നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങളുടെ വെറൈറ്റിക്ക് അനുസരിച്ചും ചെയ്തു തരും. മിറാക്കിൾ ഫ്രൂട്ട് ഇത് ഒരു കാലഘട്ടത്തിൽ ഭയങ്കര മിറാക്കിളായിരുന്നു കേട്ടോ. പിന്നെ അത് എല്ലാവർക്കും ആ മിറാക്കിളൊക്കെ ഇപ്പോൾ മിറാക്കിളിന് കുറവൊന്നുമില്ല, പക്ഷെ എന്നാലും എല്ലാവർക്കും കോമൺ ആയപ്പോൾ
അല്ല, നമുക്ക് പുളിയുള്ള ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാനായാലും മുന്നേ തോരൻ കഴിച്ചാൽ മതി, സൂപ്പർ ആയിരിക്കും.
ഇപ്പോ എന്നാലും ഇത് ചിലപ്പോൾ നമ്മുടെ വീട്ടിലില്ലാത്തവരുണ്ടാവും. കാരണം ഒരെണ്ണം വെച്ചാൽ
ആ, ഇല്ലാത്തവര് ഇത് വെച്ചോട്ടാ, ഒരെണ്ണമൊക്കെ വെക്കാം. ഇതേ പൂത്ത തൈകളൊക്കെയാണ് കേട്ടാ. ഇതിലൊക്കെ പൂ വന്നു തുടങ്ങി, മുട്ടായി.
ഗാർഡനിൽ വരുമ്പോൾ നമ്മൾ ഒരെണ്ണം പൊട്ടിച്ച് കഴിച്ചിട്ട് എന്തെങ്കിലും പുളിയുള്ള സാധനമൊക്കെ അതിൻ്റെ കൂടെ കഴിച്ചു നോക്കുക. അപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലാവുക.
ബറാബയൊക്കെ കഴിച്ചാലുണ്ടല്ലോ പിന്നെ ഭയങ്കര മധുരമായിരിക്കും.
ടേസ്റ്റ് മനസ്സിലാൻ പറ്റും.
മധുര പിന്നെ ബറാബ വിട്ട് കളയില്ല അല്ലേ? അപ്പൊ ഇത് എങ്ങനെ കൊടുക്കാം നമുക്ക്?
പുളിയൊക്കെ ഇത് 300 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്നതാണ്. അപ്പം നമുക്ക് സ്പെഷ്യൽ ഓഫർ എന്ന നിലയ്ക്ക്
ആ ആ ആ ഇത് കായ
ആ,
200 രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. ഇതിനടയിലൊക്കെ കായ നിൽക്കുന്നുണ്ടോ?
കായുള്ളത് 200 രൂപയ്ക്ക് കായുള്ള നല്ല മിറാക്കിൾ ഫ്രൂട്ട് കേട്ടാ.
കായുള്ളത്
ഫ്രൂട്ട് 200 രൂപ. നല്ലത് വലിയ കായ, ഈ വലിയ അല്ല വലിയ കായും ചെറിയ അല്ല ചെറിയ കായാണ്.
ആനെ ചെറിയ ചെറിയ കായ, അത് ശരിയാ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ 200 രൂപയ്ക്ക് 200 രൂപയ്ക്ക് കൊടുക്കും.
അപ്പൊ വലിയ ഇലകളൊന്നും നോക്കി വാങ്ങിച്ചോട്ടാ നിങ്ങള്. ഇനി കറിവേപ്പ് വെച്ചിട്ട് കൊറേ പേര് പറയാ അത് പിടിക്കണില്ലാന്ന്. ഇത് നോക്കിയേ, കവറില് കറിവേപ്പ് പിടിപ്പിച്ചിട്ട് കണ്ട.
ഇനിയിപ്പോ കറിവേപ്പും നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം അല്ലേ? അത് ശരി.
ആ, അത് ദേ കണ്ട, ഇതൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ചെടി പോലെ നിക്കണേ. ദേ
സ്മെല്ല് നോക്കിയോട്ടെ കേട്ടാ.
നല്ലൊരു
ഒരു പ്രത്യേക സ്മെല്ലാട്ടോ, നല്ല നല്ല മണമുണ്ട്.
നല്ല മണല്ലേ?
അതുപോലെ തന്നെ ഇതിന്റെ ഈ തണ്ടിന് ഒരു കളറും ഉണ്ട് കേട്ടോ, ഒരു റെഡ് കളറൊക്കെ ഇങ്ങനെ കയറി വന്നിട്ടുള്ള ഒരു പ്രത്യേക നല്ല വെറൈറ്റി ആണ് അല്ലേ.
അപ്പൊ നമ്മൾ
ഇപ്പൊ നമ്മൾ ഈ തോട്ടുങ്ങൽ നഴ്സറിയിൽ വന്ന് നല്ല ഫലവൃക്ഷങ്ങളൊക്കെ മേടിച്ച് പോണ നേരത്ത് ചിലപ്പോൾ നമുക്ക് കണ്ണ് കൊടുക്കുക കുറച്ച് പൂക്കളായിരിക്കും. ചിലർക്ക് പൂക്കൾ കണ്ട ഭയങ്കര ഇതായിരിക്കും. അങ്ങനെ വേണ്ടവർക്ക് ഇത് റോസ് അല്ലേ. റോസ് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
അതെ അതെ. റോസ് നമ്മൾ 100 രൂപയ്ക്ക് 4 വിറ്റുകൊണ്ടിരുന്ന്. ഇപ്പം നമുക്ക് മഴക്കാലമൊക്കെ ആയപ്പോൾ ഇത് സൂക്ഷിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ 100 രൂപയ്ക്ക് 5 റോസാണ് കൊടുക്കുന്നത്.
5 റോസ് 100 രൂപയ്ക്ക്, അതായത് ഒരു റോസിന് 20 രൂപ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെള്ളം മഴ ഒക്കെ വരുമ്പോൾ നമുക്കറിയാം റോസിന് അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ വിറ്റ് തീർക്കാണ് ഓഫർ ഇട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ, നമ്മൾ മലപ്പുറം ജില്ലയിലെ ചമ്രവട്ടം പാലത്തിനടുത്തുള്ള നരിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള തോട്ടുങ്കൽ നഴ്സറിയുടെ പുതിയ സംരംഭം അല്ലേ. പഴയ സംരംഭം നമുക്ക് പാലക്കാട് ജില്ലയിൽ തൃത്താലയിലുണ്ട്.
അതെ, പുതിയ ഗാർഡൻ, പുതിയ ഗാർഡൻ
അത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇത് നമുക്ക് എല്ലാവർക്കും വണ്ടി സൗകര്യം, അവിടേക്ക് സൗകര്യം കുറവായതുകൊണ്ട് ഇക്ക എല്ലാവർക്കും വേണ്ടിയിട്ട് ഹൈവേയിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത് അല്ലേ. നല്ല റോഡ് സൈഡിലാണ് വന്ന് നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ വലിയ നഴ്സറിയാണ്, വലിയ വലിയ പ്ലാന്റുകളാണ്.
ഹൈവേയുടെ പരിസരം.
ഇപ്പോൾ ഓഫർ സെയിലാണ് അല്ലേ.
അതെ അതെ,
അതായത് ഒരു മാസം, അതായത് 2024 ജൂൺ 30 വരെ അല്ലേ നമ്മൾ ഓഫർ പറഞ്ഞിട്ടുള്ള എല്ലാം നല്ല വില കുറച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തൈകൾ വെക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ മഴയൊക്കെ പെയ്ത് എല്ലാവരും ഏത് തരത്തിലുള്ള തൈകൾ വെക്കാനും പറ്റിയൊരു സമയം. നല്ല ഭംഗിയില്ലേ ഇത്?
ഇത് രസമല്ലേ?
ഇത് ബുഷ് ഓറഞ്ചിന്റെ ഹൈബ്രിഡ്.
ഇതുപോലെ
ഹൈബ്രിഡ്.
എന്തൊരു ഭംഗി, എനിക്ക് എന്റെ ഭംഗി കണ്ടപ്പോഴാട്ടോ ഞാനിതിങ്ങനെ കയറ്റി വെച്ച് ഇങ്ങനെ കാണിച്ചത്. അപ്പൊ ഇതുപോലത്തെ അടിപൊളി പ്ലാന്റുകളുണ്ട്. അതായത് ആദ്യത്തെ വീഡിയോ, ഇതിപ്പോ നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലാണ് നമ്മൾ ഉള്ളത്. ഇതിന്റെ ആദ്യത്തെ വീഡിയോ കാണാത്തവർ പോയി കാണണം. അതിൽ മാവും പ്ലാവാണ് മെയിനായിട്ട് കാണിച്ചിട്ടുള്ളത്. ഇതിൽ പിന്നെ എല്ലാ എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സും പിന്നെ അത്യാവശ്യം വേണമെങ്കിൽ കുറച്ച് പൂച്ചെടികളും അല്ലേ, എല്ലാം ഉൾക്കൊള്ളിച്ചുള്ള ഒരു വീഡിയോ ആണ്.
യെസ്, ചട്ടി, വളം ഒക്കെ ഇൻഷാല്ല
ആ കൂടാതെ നമുക്ക് ചട്ടിയും വളവും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ നമുക്ക് എത്ര ചുറ്റളവിൽ കൊണ്ടു കൊടുക്കാം
ഒരു 100 കിലോമീറ്റർ പരിധിയിലൊക്കെ നമുക്ക് ധാരാളമായിട്ട് ചെയ്യാം.
ചെയ്യാൻ പറ്റും. മറ്റേത് ഓൾ Kerala പറഞ്ഞ് നമ്മൾ ചെയ്തിരുന്നു, പക്ഷെ അത് പിക്കയ്ക്ക് പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട്
അതെ, ഒരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞുകൊണ്ട് പ്രയാസമുണ്ട്.
ഓൾ Kerala ഡെലിവറി ആളിപ്പോൾ തൽക്കാലം ഇല്ല. നമ്മളെ വീഡിയോയിൽ അധികം കാണിച്ചത് വലിയ തൈകളാട്ടാ. എന്നാൽ എല്ലാ വലുതിൻ്റെയും ചെറിയ തൈകൾ കൂടി ഉണ്ട്. അപ്പോൾ വലുത് വേണ്ടവർക്ക് വലുത്, ചെറുത് വേണ്ടവർക്ക് ചെറുത്. പിന്നെ
നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് തിരഞ്ഞെടുക്കാം.
ഞാൻ ഈ ഇവിടുത്തെ ഈ നഴ്സറിയിലെയും ഇക്കരൊക്കെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഈ നഴ്സറിയുടെ ലൊക്കേഷനൊക്കെ കൊടുത്തൂടെ?
ലൊക്കേഷൻ കൊടുക്കാം. ഇനി ഇവിടെ ഇല്ലാത്ത ഒരുപാട് റെയർ പ്ലാന്റ്സുകൾ നമ്മുടെ മറ്റേ നഴ്സറിയിലുണ്ട്.
ലൊക്കേഷൻ കൊടുക്കാം.
അത് ആവശ്യപ്പെടുന്നതനുസരിച്ച് ഇവിടെ എത്തിക്കുന്നവർ കൊടുക്കാൻ പറ്റും.
ഇവിടെ എത്തിച്ച് ഇവിടെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് അതൊക്കെ എല്ലാവരും ചെയ്യാം. അതൊന്നും ആരും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.